നമുക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ടുണ്ട് എന്നെങ്കിൽ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, നാം ചെയ്തിട്ടുള്ള ജീവിത ശൈലിയിലും സമീകൃത ആഹാരത്തിലും എന്ത് മാറ്റമാണ് വരുത്തിയുള്ളത് അത് കറക്റ്റ് ചെയ്യണം. ഗ്യാസിന്റെ മരുന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അസിഡിറ്റി കുറയും. ഇത് കാരണമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ചോദ്യം ചോദിക്കും, അങ്ങനെയെങ്കിൽ ഗ്യാസിന്റെ മരുന്ന് എടുക്കാതിരുന്നാൽ പോരെ? ഇവിടെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഇത് അസിഡിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ഫീലിംഗ് ഉണ്ടാക്കാം, നിങ്ങൾ വയറുവേദന ഉണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ നെഞ്ഞിച്ചുണ്ടായിരിക്കാം. ഇത് എങ്ങനെയാണ് എന്ന് ആദ്യം ഒന്ന് പറയാം. അങ്ങനെയെങ്കിൽ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യണം എന്ന് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നാമതായിട്ട് ഗ്യാസ് സംബന്ധമായിട്ടുള്ള വയറുവേദന ഉണ്ടാകാനുള്ള കാരണം എന്താണ്? നമ്മുടെ ജീവിതശൈലി ഉണ്ടാകുന്ന മാറ്റങ്ങൾ കാരണമായിട്ടും നമ്മുടെ ആഹാരത്തിൽ സമീകൃതമായിട്ട് കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ആമാശയത്തിന്റെ പ്രോസസ്സ്, I mean ആ ഒരു മൂവ്മെന്റ് എല്ലാം തന്നെ വളരെയധികം സ്ലോ ആവും. ഇത് കാരണമായിട്ട് നമ്മുടെ ആമാശയത്തിന്റെ ഇന്നർ ലൈൻ ഉണ്ട്. ഇന്നർ ലൈനിൽ ഉണ്ടാകുന്ന കേടുപാടുകൾ കാരണമായിട്ട് എന്ത് ചെയ്യും, അവിടെ ഒരു മുറിവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു, അവിടെ ഉണ്ടാകുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ അത് പൊള്ളലുണ്ടാക്കുമെന്നുണ്ടെങ്കിൽ ആമാശയത്തിന്റെ ഉള്ളിൽ പൊള്ളലുണ്ടാക്കുന്നില്ല. കാരണം എന്താ, ഇതിന് ഇന്നർ ലൈൻ അത്രയും പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ലെയർ ആയതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അതിനെ മുറിവുണ്ടാക്കി കഴിഞ്ഞാൽ ആ ഭാഗത്തോട്ട് ഈ പറയുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് തട്ടുന്നതോട് കൂടിയിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് വേദന ഫീൽ ചെയ്യും. മാത്രമല്ല നിങ്ങൾ സ്പൈസി ഫുഡുകൾ എടുത്തു കഴിഞ്ഞാൽ അതും അതിന്റെ കൂടെ തട്ടി കഴിഞ്ഞാൽ കൂടുതൽ വേദന നമുക്ക് ഫീൽ ചെയ്ത് കേൾക്കും. ഇതാണ് അസിഡിറ്റി കാരണമായി ഉണ്ടാവുന്ന വയറുവേദന ഒന്ന്. രണ്ടാമത്, എന്താണ് നെഞ്ഞിരിച്ചത്? ഈ പറയുന്ന രീതിയിൽ തന്നെ ആമാശയത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ പ്രവർത്തനം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ ദഹന സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിൽ നിന്നും ഉണ്ടാകുന്ന എച്ച് പ്ലസ് അയോൺ ഗ്യാസ് എന്ന് പറയുന്ന ആ ഒരു സാധനം എന്ത് ചെയ്യും, മുകളിലോട്ട് പ്രഷർ ചെയ്യും. ഈ പ്രഷർ ചെയ്യുന്ന സമയത്ത് ഈസോഫാഗസ് എന്ന് പറയുന്ന ഫുഡ് പൈപ്പ് ഉണ്ടല്ലോ, ഈ ഫുഡ് പൈപ്പിന്റെയും നമ്മുടെ ആമാശയത്തിന്റെയും ഇടയിൽ ചെറിയൊരു വാൾവ് ഉണ്ടായിരുന്നു. നമ്മുടെ കിണറ്റിലൊക്കെ ഉപയോഗിക്കുന്ന വാൾവ് പോലെ അടിയിലോട്ട് മാത്രമേ ഭക്ഷണം പോവുള്ളൂ, തിരിച്ച് മുകളിലോട്ട് കയറാൻ സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരു വാൾവാണ്. പക്ഷെ ഇവിടെ നിന്നും ആ ഒരു ഗ്യാസിന്റെ പ്രഷർ കാരണമായിട്ട് ഈ വാൾവ് തിരിച്ച് ഓപ്പൺ ആക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് കാരണമായിട്ട് നമ്മൾ കഴിക്കുന്ന സ്പൈസി ആയിട്ടുള്ള എരിവുള്ള ഭക്ഷണത്തിന്റെ പദാർത്ഥങ്ങൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ ഭാഗത്തുണ്ടാകുന്ന കോശങ്ങൾ ലൈനിൽ തട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെഞ്ചിൽ വേദന ഫീൽ ചെയ്യും. കാരണം ആമാശയത്തിലുണ്ടാകുന്ന പ്രൊട്ടക്റ്റീവ് ലെയർ പോലത്തെ ലെയർ എന്തില്ല, ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ തട്ടുമ്പോഴും നിങ്ങൾ നെഞ്ചിൽ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. ഇത്തരം സാഹചര്യങ്ങളിൽ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് ഉണ്ടായാലും പ്രോബ്ലമാണ്, മരുന്ന് എടുത്താലും പ്രോബ്ലമാണ്. കാരണം ഗ്യാസിന്റെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും വേണ്ട രീതിയിലേക്കുള്ള വിറ്റാമിൻ ന്യൂട്രിയൻസ് ഒന്നും തന്നെ കിട്ടുന്നില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ആമാശയത്തിൽ ദഹന പ്രവർത്തനങ്ങൾ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടായിരിക്കില്ല. ഇത് കാരണമായിട്ട് നിങ്ങൾ കഴിക്കുന്ന ഏത് തരം vitamin rich, protein rich, fibre rich എന്ത് തരം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനെ വിഘടിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും ഇത്തരം രീതിയിലേക്കുള്ള വൈറ്റമിൻ, മിനറൽസ്, ന്യൂട്രിയൻസ് സാധനങ്ങൾ നിങ്ങളുടെ കോശങ്ങളിലേക്ക് എത്തുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ കഴിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എത്തുന്നില്ല. ഇത് ശരീരം നശിക്കാനും അതുപോലെ തന്നെ ഓരോരോ അവയവങ്ങൾ നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എനിക്ക് പറയാനുള്ളത്, ഒരുവിധം എല്ലാ അസുഖങ്ങളുടെയും പ്രധാന ഘടകം നിങ്ങളുടെ ആമാശയത്തിൽ കാണപ്പെടുന്ന ദഹന വ്യവസ്ഥയിലുണ്ടാകുന്ന മാറ്റം കാരണമായിട്ടാണ്. അപ്പൊ ഈ അടുത്തതായിട്ട് ഇതിന് പകരമായിട്ട് നമ്മൾ ഗ്യാസിന് മരുന്ന് കുടിച്ചാൽ പോലെ, അവിടെ ഞാൻ കഴിഞ്ഞ വീട് പറഞ്ഞ കാര്യങ്ങളാണ്, ഗ്യാസിന് മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ആസിഡ് ഒരുപാട് കുറയ്ക്കും. അപ്പൊ ഈ കുറച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും ബുദ്ധിമുട്ടിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ടുണ്ട് എന്നെങ്കിൽ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, നാം ചെയ്തിട്ടുള്ള ജീവിത ശൈലിയിലും സമീകൃത ആഹാരത്തിലും എന്ത് മാറ്റമാണ് വരുത്തിയുള്ളത് അത് കറക്റ്റ് ചെയ്യണം. ഒന്ന്. രണ്ടാമതായിട്ട് ആ സമയങ്ങളിൽ മാത്രമായിട്ട് ഗ്യാസിന്റെ മരുന്ന് കുടിക്കാൻ മൂന്ന് ദിവസമാണോ നാല് ദിവസമാണോ അഞ്ച് ദിവസമാണോ അല്ലെങ്കിൽ പത്ത് ദിവസമാണോ എടുത്തോ, പ്രോബ്ലം ഇല്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് എടുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഡോക്ടർ മുപ്പത് ദിവസത്തിനും നാൽപ്പത് ദിവസത്തിനും അൻപത് ദിവസത്തിനും എഴുതാനുള്ള കാരണം. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ട് വേണം മരുന്നെടുക്കാൻ വേണ്ടി. അലോപ്പതി മരുന്നിൽ പഥ്യങ്ങളുണ്ട്, ആയുർവേദത്തിൽ മാത്രമല്ല പഥ്യങ്ങളുള്ളത്. ആഹാരങ്ങളും അതുപോലെ ജീവിതശൈലികളും പ്രോപ്പർ ആക്കിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ഗ്യാസിന്റെ മരുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതല്ല മനഃപൂർവ്വം ഞാൻ മസിൽ പിടിച്ചുകൊണ്ട് എന്ത് തന്നെയാലും ഗ്യാസിന് മരുന്ന് കുടിക്കില്ല എന്നും പറയരുത്. കാരണം നിങ്ങൾക്ക് ഉള്ളിൽ ഗ്യാസിന് മരുന്ന് ഗ്യാസിന് ബുദ്ധിമുട്ട് കൂടുതൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ബി ഒന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കില്ല. നിങ്ങൾ എത്ര ഭക്ഷണം കഴിച്ചാൽ ലഭിക്കില്ല. അത് മറ്റുള്ള അവയവങ്ങളെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്.